അതിഥി തൊഴിലാളി കഞ്ചാവ് സഹിതം പിടിയിൽ. ചാലക്കുടിയിലെ വിവിധ പ്രദേശങ്ങളിലുള്ള അതിഥി തൊഴിലാളി ക്യാമ്പുകളിൽ കഞ്ചാവ് വിതരണം നടത്തുന്നതിനായി എത്തിച്ചേർന്ന ഒറീസ സ്വദേശി വസന്ത് ബോയിയെ ഒരു കിലോ അറുന്നൂറ് ഗ്രാം കഞ്ചാവ് സഹിതം Chalakudy excise inspector C U ഹരീഷും സംഘവും ചേർന്ന് ചാലക്കുടി റെയിൽവേ സ്റ്റേഷൻ കൗണ്ടറിന്റെ സമീപം വെച്ച് പിടികൂടി.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
കുറഞ്ഞ വിലയ്ക്ക് ഒറീസയിൽ നിന്നും കഞ്ചാവ് വാങ്ങി ചാലക്കുടിയുടെ വിവിധ പ്രദേശത്തുള്ള അതിഥി തൊഴിലാളികളുടെ ക്യാമ്പുകളിലേക്ക് പത്ത്, ഇരുപത്, അൻപത്, നൂറ് ഗ്രാമിന്റെ ചെറിയ പൊതികളിലാക്കി വിൽപ്പന നടത്തുന്ന ചെറിയ സംഘങ്ങളെക്കുറിച്ച് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ചാലക്കുടി റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ച് പ്രത്യേക റെയ്ഡ് സംഘടിപ്പിച്ചത്. കഞ്ചാവിന്റെ ഗന്ധം പുറത്തു വരാത്ത രീതിയിലുള്ള പ്രത്യേക ഇനം പേപ്പർ ഉപയോഗിച്ച് വളരെയധികം അമർത്തി അടുക്കുകളാക്കി രണ്ടു ബാഗുകളിലായിട്ടാണ് കഞ്ചാവ് കടത്തിക്കൊണ്ടുവന്നത്. മുന്തിയ ഇനം ഉണക്ക കഞ്ചാവ് ഒറീസയിൽ നിന്നും ചാലക്കുടിയിലേക്ക് കൊണ്ടുവരുന്ന സംഘങ്ങളെക്കുറിച്ച് ചോദ്യം ചെയ്യലിൽ അറിയാൻ സാധിച്ചു. Excise intelligence inspector A B Prasad, railway crime intelligence ഉദ്യോഗസ്ഥരായ price Mathew, Sijo, Chalakudy excise inspector grade Aneesh Puthillan, assistant excise ഇൻസ്പെക്ടർമാരായ K K Raju, Shiju Varghese, Shivan N U, വനിതാ civil excise officer K S Kavya എന്നിവർ പിടികൂടിയ സംഘത്തിൽ ഉണ്ടായിരുന്നു.
ध्यान दीजिए, गाड़ी नंबर एक छः तीन आठ दो कन्याकुमारी से पालघर होकर पुणे तक जाने वाली कन्याकुमारी पुणे एक्सप्रेस प्लेटफॉर्म नंबर दो पर आ रही है। Your attention please. Train number one six three eight two Kanya.
ആയുർവേദത്തിന്റെ ജീവസ്പർശം ഉയർവനിയിലൂടെ. ഉയർവനി ആയുർവേദ ഹോസ്പിറ്റൽ.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ ഡയമണ്ട്സ്.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
ഇഷ്ടങ്ങൾക്കൊപ്പം ഇന്റിമേറ്റ് മാട്രിമോണി. നിനക്കഴകാണ് ആഭരണം. Chirayath jewellery, south junction, Chalakudy.
വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. എടശ്ശേരി സമൃദ്ധി hyper market, Chalakudy.